നമസ്തേ. കർക്കിടകത്തിലെ ദുരിതങ്ങൾ അകലുന്നു. ഇനി ചിങ്ങമാസത്തിന് തുടക്കമാവുന്നു. ചിങ്ങമാസത്തിന് തുടക്കമിടുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാവുന്നു എന്ന് നോക്കാം. അതിലുപരി നിങ്ങളുടെ ജീവിതം എത്രത്തോളം മാറ്റങ്ങളാണ്, വെല്ലുവിളികളാണോ ഉയർത്തുന്നതെന്ന കാര്യവും അറിഞ്ഞിരിക്കണം. പലപ്പോഴും സന്തോഷകരമായ മാറ്റങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോവുമെങ്കിലും അതുപോലെ തന്നെ അല്പം കരുതിയിരിക്കേണ്ട കാര്യങ്ങളും ചിങ്ങമാസം നിങ്ങൾക്ക് നൽകുന്നു. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ചിങ്ങമാസം മോശം ഫലങ്ങൾ നൽകുന്നതെന്ന കാര്യം അറിഞ്ഞിരിക്കാം. പലപ്പോഴും നിങ്ങളുടെ ആഗ്രഹങ്ങൾ പോലെ കാര്യങ്ങൾ സംഭവിക്കണം എന്നുമില്ല. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, ധനകാര്യത്തിൽ, കുടുംബത്തിലെല്ലാം പലപ്പോഴും വെല്ലുവിളികൾ നേരിടുന്ന ചില നക്ഷത്രക്കാരുണ്ട്. എന്നാൽ അവർ ആരൊക്കെയെന്നും എന്തൊക്കെയെന്നും എന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി ഈ വീഡിയോ തുടർന്ന് കാണുക. ചിങ്ങമാസത്തിൽ നിങ്ങൾക്ക് എപ്രകാരമാണ് മാറ്റമുണ്ടാവുന്നത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന കാര്യവും നോക്കാം. ദോഷഫലങ്ങൾ നിലനിൽക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ കാലമാണിപ്പോൾ. ഇത് പലപ്പോഴും നിങ്ങളെ അലച്ചിലിലേക്കും പ്രശ്നങ്ങളിലേക്കും എത്തിക്കുന്നു. പ്രണയിക്കുന്നവർക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ സമാധാനക്കേടിലേക്കും എത്തിക്കുന്നു. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പക്ഷേ അതിനുള്ള അനുകൂല സമയമായിരിക്കുകയില്ല. സുഹൃത്തുക്കളുടെ ഉപദേശം പല കാര്യത്തിലും സ്വീകരിക്കുന്നത് നല്ലതാണ്. ജോലിയിൽ അശ്രദ്ധ പാടില്ല. അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. ശനിയുടെ സഞ്ചാരമാണ് നിങ്ങളുടെ ജീവിതത്തെ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നത്. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ചിങ്ങമാസം പലവിധ വെല്ലുവിളികളും ഉയർത്തുന്നു. താൽക്കാലിക ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെടാം. പലപ്പോഴും ബാങ്കിൽ നിന്ന് വായ്പ ലഭിക്കുമെങ്കിലും കൃത്യമായി തിരിച്ചടയ്ക്കുന്നതിന് ശ്രദ്ധിക്കണം. വലിയ മാറ്റം തൊഴിൽ രംഗത്ത് ഉണ്ടാവണമെന്നില്ല. നിലവിലെ സാഹചര്യങ്ങൾ തന്നെയാണ് ചിങ്ങമാസത്തിലും തുടരുന്നത്. അത് അനുകൂലമെങ്കിൽ അനുകൂലവും പ്രതികൂലമെങ്കിൽ പ്രതികൂലവുമായിരിക്കും. കുടുംബത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം, പ്രത്യേകിച്ച് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് പലപ്പോഴും ശനിയുടെ വക്രഗതി സഞ്ചാരം പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അത് പ്രതികൂലമായി മാറുന്നതിന് സാധ്യതയുണ്ട്. പലപ്പോഴും ജോലിയിൽ വളർച്ചയുണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, പുരോഗതിയെല്ലാം തന്നെ മന്ദഗതിയിലായിരിക്കാം. പ്രണയിക്കുന്നവർക്ക് കൂടുതൽ എടുത്തുചാട്ടം ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. പലപ്പോഴും വായ്പയ്ക്ക് വേണ്ടി ജാമ്യം നിൽക്കുന്നവർ അല്പം ശ്രദ്ധിക്കണം. അത് കൂടുതൽ പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ടാക്കാം. സാമ്പത്തിക കാര്യങ്ങൾ നിസാരമാക്കരുത്. കരുതലോടെ വേണം ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്നത്.
അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് സൂര്യന്റെ മാറ്റം പലപ്പോഴും ദോഷങ്ങൾ നൽകുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിക്കുന്നു. സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുകയും അത് ജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ബിസിനസ്സിൽ തകർച്ചയുണ്ടാവാം. അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുന്നു. യാത്രകളെല്ലാം തന്നെ സന്തോഷത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അല്പം ശ്രദ്ധിക്കണം. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരുടെ മുന്നോട്ടുള്ള ഓരോ ചുവടും വളരെയധികം ശ്രദ്ധ വേണം. അതിന് കാരണം വ്യാഴത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിലെ സ്ഥാനമാണ്. ഇത് ഗുണാനുഭവങ്ങൾ കുറയ്ക്കുന്നതിന് കാരണമാവുന്നു. പലപ്പോഴും സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ പ്രതിസന്ധികളുണ്ടാവാം. വരുമാനം കുറയുന്നു. അതുമാത്രമല്ല, ജോലിയിലും ചെറിയ ചില പ്രതിസന്ധികൾക്ക് സാധ്യതയുണ്ട്. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവാം. എന്നാൽ ചെറിയ തെറ്റിദ്ധാരണ ജീവിതത്തെ പ്രശ്നത്തിലാക്കുന്നു. വീട് പണിക്ക് അനുകൂല സമയമല്ല. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ചിങ്ങമാസം മോശം ഫലങ്ങളാണ് നൽകുന്നത്. പലപ്പോഴും ജീവിതത്തിൽ വെല്ലുവിളികൾ വർദ്ധിക്കുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. അനാവശ്യ ആശങ്കകൾ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കും. സൗഹൃദങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക സ്ഥിതി നിസ്സാരമല്ല. കാരണം ചെറിയ അശ്രദ്ധ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി താറുമാറാക്കും. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ ഒട്ടും നിസ്സാരമല്ല. അതിനെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിന് ശ്രദ്ധിക്കണം. ഒരു കാര്യത്തിലും സാഹസികമായ തീരുമാനങ്ങൾ എടുക്കരുത്. ചിങ്ങമാസത്തിലെ ഈ ഫലം ചില നക്ഷത്രക്കാർക്ക് ചില കുഴപ്പങ്ങളുണ്ടാക്കുമെങ്കിലും പല കാര്യങ്ങളിലും ശ്രദ്ധയോടെ മുന്നോട്ട് പോയാൽ അതിനെയൊക്കെ തരണം ചെയ്യാവുന്നതേയുള്ളൂ. കൂടുതൽ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. ഏവർക്കും നന്ദി.